ശിശുരോഗ വിദഗ്ധരുടെ സംഘടനയായ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ ഇന്റൻസീവ് കെയർ ചാപ്റ്ററിന്റെ സംസ്ഥാന സമ്മേളനം വയനാട്ടിൽ തുടങ്ങി. സെമിനാറുകളും ശില്പശാലകളും അടങ്ങിയ രണ്ട് ദിവസത്തെ സമ്മേളനം നാളെ ഉച്ചകഴിഞ്ഞ് സമാപിക്കും. കുട്ടികളിലെ പുതിയ രോഗങ്ങൾ, പുതിയ രോഗാവസ്ഥകൾ, രോഗികളിലുണ്ടാവുന്ന കാലാനുസൃതമായ മാറ്റങ്ങൾ, ചികിത്സയിലെ പുതിയ വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുത്തി സെമിനാറുകളും ശില്പശാലയും ചർച്ചയും പ്രായോഗിക പരിശീലനവും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ആദ്യ ദിനം കൽപ്പറ്റ ഹോട്ടൽ ഓഷ്യൻ ഓഡിറ്റോറിയത്തിലും നാളെ രാവിലെ മുട്ടിൽ കോപ്പർ കിച്ചൺ ഓഡിറ്റോറിയത്തിലുമാണ് സെമിനാറുകൾ നടക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി മുണ്ടക്കൈ സ്കൂളിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ സഹായം കൈമാറിയ ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. ക്രിട്ടിക്കോൺ എന്ന പേരിലാണ് പരിപാടി. I A P സംസ്ഥാന president doctor I Riyas, I A P ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി ചന്ദ്രശേഖരൻ, ക്രിട്ടിക്കോൺ organisation chairman doctor Manoj Narayanan, organisation secretary doctor A M Yashwant Kumar, doctor N Sajith, doctor V V Suraj എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. നൂറ്റി അൻപതിലധികം ഡോക്ടർമാർ രണ്ട് ദിവസത്തെ കിഡ്സ് ക്രിട്ടിക്കോൺ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് കുട്ടികളുടെ അഹ്, ചികിത്സയ്ക്കപ്പുറം കുട്ടികളുടെ സർവോന്മുഖമായ ഒരു ആ, വികാസത്തിനും അതുപോലെ തന്നെ അവരുടെ വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ആം, ആശുപത്രിക്ക് പുറത്തും ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ ഉണ്ടായ മുണ്ടക്കൈയിലും ച- ചൂരൽമലയിലും ഉണ്ടായ ദേശീയ ദുരന്തത്തിൽ ആ, ശിശുരോഗ വിദഗ്ധരുടെ സംഘടന എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് സംഘടന ആലോചിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ, മുണ്ടക്കൈ എൽ പി സ്കൂളിലേക്ക് ആ, സ്മാർട്ട് ബോർഡും അതുപോലെ കുഞ്ഞുങ്ങളുടെ പ്രാതലിനും ഉച്ചഭക്ഷണത്തിനും ഒരു വർഷത്തേക്ക് ഉള്ള ചിലവും അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ആ, കായികപരമായും കലാപരവുമായിട്ടുള്ള ചില ആ, പാഠഭാഗങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു ധനസഹായവും ഉൾപ്പെടെ ഏകദേശം അഞ്ചു ലക്ഷം രൂപ നമ്മുടെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് ആ, കേരളത്തിലെ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിന്റെ ചാപ്റ്റർ I A P വയനാടിന്റെ നേതൃത്വത്തിൽ ഇന്ന് സമർപ്പിക്കുകയുണ്ടായി.